നിങ്ങളെ കാണാനുള്ള കൊതി കൊണ്ടല്ല ഞാൻ കാത്തിരുന്നത്. പള്ളിക്കല് ചിലരൊക്കെ വരാൻ തുടങ്ങിയിരിക്കുന്നു അതിഥികളായിട്ട്. ആ വിവരം പറയാനാ.
അതാരാടി ആ അതിഥികള്?
എനിക്കറിയില്ല.
ദേ, ഞാൻ വാക്ക് പാലിച്ചു. കാണണമെന്ന് പറഞ്ഞാ കണ്ടിരിക്കണം. അതാണ് ആര്യ.
ആരാന്നോ? അത് അമ്മയോടാണോ ചോദിക്കുന്നത്? അപ്പൂന് മാത്രമല്ല അമ്മേ, ഇങ്ങേർക്കും അവളെ നന്നായിട്ടറിയാം. അനിയനും ചേട്ടനും ചേർന്നുള്ള ഒത്തുകളിയാ ഇതൊക്കെ.
വെറുതെ നീ ഓരോന്ന് പറഞ്ഞുണ്ടാക്കില്ല ലക്ഷ്മി. ഞാൻ അവളെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക, സത്യം. നാശം.
ദേ, മണിക്കൂർ ഒന്നായി ഞാനിവിടെ ഇങ്ങനെ കുറ്റിയടിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട് രാമകൃഷ്ണേട്ടനെ കാത്ത്.
നീ തമാശ കൂടുതൽ പൊട്ടിക്കല്ലേ ലക്ഷ്മി. മണിക്കൂറുകളോളം കണ്ണിലെണ്ണ ഒഴിച്ച് ഭർത്താവിനെ കാത്തിരിക്കുന്ന നല്ല സ്വഭാവം എന്റെ ഭാര്യയ്ക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയില്ലേ.
നിങ്ങളെ കാണാനുള്ള കൊതി കൊണ്ടല്ല ഞാൻ കാത്തിരുന്നത്. പള്ളിക്കല് ചിലരൊക്കെ വരാൻ തുടങ്ങിയിരിക്കുന്നു അതിഥികളായിട്ട്. ആ വിവരം പറയാനാ.
അതാരാടി ആ അതിഥികള്?
എനിക്കറിയില്ല.
ആ, അറിയില്ലേ? അറിയില്ലെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കാത്തെന്താ?
അതിന് ഉത്തരവാദിത്തപ്പെട്ടവരിവിടെ ഉള്ളപ്പോ ഞാനെന്തിനാ ജോലി ഏറ്റെടുക്കുന്നത്?
നിന്റെ സംസാരത്തിലാകെ ഒരു പന്തികേടുണ്ടല്ലോ.
ഇവിടത്തെ പോക്ക് കണ്ടിട്ട് എനിക്കും ആകെ ഒരു പന്തികേട് തോന്നുന്നു.
നീ മനുഷ്യനെ വെറുതെ വട്ടളക്കാതെ ഇവിടെ വന്നതാരാണെന്ന് പറ.
പറയുന്നതിലും നല്ലത് നേരിൽ കാണുന്നതാ.
കാണാതെ തന്നെ എനിക്ക് മനസ്സിലായി ഇവിടെ വന്നത് ആരാണെന്ന്.
ഏ, അപ്പൊ നിങ്ങളുടെ അറിവോടെയാണോ ഇതൊക്കെ അരങ്ങേറിയത്?
എന്തരങ്ങേറിയെന്ന്? എടീ, വീട്ടിലോട്ടൊരു അതിഥി കയറി വരുമ്പോ നിനക്ക് ഇത്രയും നീരസം തോന്നണമെങ്കിൽ കയറി വന്ന് ഒന്ന് നിന്റെ തള്ളയായിരിക്കും, അല്ലെങ്കിൽ ചേച്ചിയായിരിക്കും.
ദേ, വേണ്ടാത്തത് പറയരുത്.
അയ്യോ,
നിങ്ങൾ വെറുതെ വാചകം അടിച്ച് സമയം കളയാതെ അകത്തേക്ക് പോയത് നോക്ക് മനുഷ്യ. അപ്പോഴറിയാൻ വന്നത് അമ്മയാണോ ചേച്ചിയാണോന്ന്.
ശരി, എന്നാ കണ്ടിട്ട് തന്നെ കാര്യം. ആഹാ, നമ്മളെടുത്ത കളി. ഇല്ലേ? ഇല്ല.
മനുഷ്യനെ കളിപ്പിക്കുന്നു. ശ്ശെ. ഉം. ഏ? ഹലോ, ആരാണ്?
ഹായ്, രാമകൃഷ്ണേട്ടനോ?
ആ, ഉം.
എന്താ അവിടെ തന്നെ നിൽക്കുന്നേ? കേറി വാ.
ആ.
നല്ല ആളാ. ഇന്ന് കാണാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണോ കാണുന്നേ? ഞാൻ എവിടെയെല്ലാം തെരഞ്ഞൂന്നറിയോ? ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. തിരിച്ചു ഹോസ്റ്റലിൽ കേറാനും പറ്റില്ല. പിന്നെ എവിടെ പോകുന്ന ആലോചിച്ച് നിൽക്കുമ്പോഴാ ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. എപ്പോഴാണെങ്കിലും രാമകൃഷ്ണേട്ടൻ ഇവിടെ വരുമല്ലോ.
ഉം.
ദേ, ഞാൻ വാക്ക് പാലിച്ചു. കാണണമെന്ന് പറഞ്ഞാ കണ്ടിരിക്കണം. അതാണ് ആര്യ. ഉം. എന്താ രാമകൃഷ്ണേട്ടാ പകച്ചു നോക്കുന്നേ? ഞാൻ ആര്യയാ, മനസ്സിലായില്ലേ? ദേ, കള്ളത്തരം കണ്ട മുഖത്ത്. എന്നെ മനസ്സിലാവുകയൊക്കെ ചെയ്തു. എന്നിട്ടും എന്നെ അറിയാത്ത പോലുള്ള നിൽപ്പ് കണ്ടില്ലേ? എന്താ വീട്ടുകാരെ കാണിക്കാനാ?
നേരി കാണണമെന്ന് പറഞ്ഞത് ശരിയാ. എന്നാൽ ആര്യ ഇവിടേക്ക് വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല.
പേടിക്കണ്ടെന്നേ, ആർക്കും നമ്മളെ സംശയമൊന്നുമില്ല. ഞാൻ അപ്പുന്റെ പേരും പറഞ്ഞാ കയറിക്കൂടിയിരിക്കുന്നെ.
ആ.
ഇവിടെ അങ്ങനെ ആവുമ്പോ നമുക്കാരും പേടിക്കാൻ വേണ്ടല്ലോ.
ഉം, ഉം, ഉം.
വീട്ടുകാർക്ക് നമ്മളൊട്ട് സംശയവും കാണില്ല. എങ്ങനെയുണ്ട് ഐഡിയ? എന്താ രാമകൃഷ്ണേട്ടാ കുന്തം വിഴുങ്ങിയ മാതിരി? എന്തെങ്കിലും ഒന്ന് പറ.
ആ,
ഹും, അല്ലെങ്കിൽ ഈ ആണുങ്ങൾ ഇങ്ങനെയാ, ഓരോ സമയം ഓരോ സ്വഭാവം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, രാമകൃഷ്ണേട്ടന്റെ വാക്കും കേട്ട് ഇറങ്ങി വന്നിട്ട് കണ്ടാലറിയുന്ന ഭാവം പോലും ഇല്ല. കഷ്ടമുണ്ട് കേട്ടോ. ശരിക്കും ഇത് രാഷ്ട്രീയക്കാരുടെ സ്വഭാവമായിപ്പോയി. ഞാൻ എന്തെല്ലാം മോഹിച്ചെന്നറിയോ ഇത്രയും റിസ്ക് എടുത്ത് ഇവിടെ കയറി കൂടിയത്. എന്നിട്ട് അതിന്റെ ഒരു സ്നേഹം കൂടി കാണിക്കാതെ പോ. രാമകൃഷ്ണേട്ടനോട് ഞാൻ പിണക്കാ.
ഏ? ആ, ആ, ഉം.
അങ്ങനെ എനിക്ക് പിണങ്ങിയിരിക്കാൻ പറ്റോ എന്റെ പൊന്ന് രാമകൃഷ്ണേട്ടനോട്? എന്തെല്ലാം വാഗ്ദാനങ്ങളായിരുന്നു. കൂടും കൂട്ടും ചില്ലയും, എന്തിന് ഒരാകാശം വരെ സ്വന്തമായിട്ട് തരാന്ന് പറഞ്ഞിട്ട് എല്ലാം വെറുതെ ആയിരുന്നല്ലേ എന്നെ മോഹിപ്പിക്കാൻ.
ഏ? ആ.
എത്ര നേരമായി ഞാൻ കാത്തിരിക്കാന്നറിയോ? ഓരോ ചുവടുവയ്പും കാതോർത്ത് അതെന്റെ രാമകൃഷ്ണേട്ടനാണോന്ന് സംശയത്തിൽ കാത്തിരിക്കുകയായിരുന്നു. എന്നിട്ടിപ്പോ വന്നിട്ടെന്നെ അറിയുന്ന ഭാവം പോലും ഇല്ല. ഇതിനാണോ ഞാൻ ഇത്രയും കാത്തിരുന്നത്?
എനിക്ക് രാമകൃഷ്ണേട്ടനെ ഒത്തിരി ഇഷ്ടാ. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലേ? ആദ്യമായി കണ്ടപ്പം മുതല്. അതിനെയാണോ ചേട്ടാ ഈ ആദ്യ ദർശന അനുരാഗം എന്നൊക്കെ ഈ കവികൾ പറയുന്നത്? ഞാൻ ഇത്രയൊക്കെ സംസാരിച്ചിട്ടും എന്താ രാമകൃഷ്ണേട്ടൻ മിഴിച്ചു നോക്കി നിൽക്കുന്നേ? പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ. അത്രയ്ക്ക് വെറുപ്പാണോ എന്നെ? അതാദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇത്രയും ബുദ്ധിമുട്ടി ഇവിടെ വരില്ലായിരുന്നു. രാമകൃഷ്ണേട്ടനെ ഇത്രയും ബുദ്ധിമുട്ടിക്കേ ഇല്ലായിരുന്നു.
എനിക്ക് എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ആര്യയെ അപ്രതീക്ഷിതമായിട്ട് കണ്ടപ്പോ ആകെ ഒരു എന്താ പറയാ,
ഒന്നും പറയണ്ട, എന്നെ ഇറക്കി വിടാനും നോക്കണ്ട. ഇവിടെ ആവുമ്പോ മറ്റുള്ളവരുടെ കണ്ണ് വെട്ടിച്ച് ഇടയ്ക്കിടയ്ക്ക് എന്റെ രാമകൃഷ്ണേട്ടനെ എനിക്കൊന്ന് കാണാലോ.
ഈശ്വര, ഇത് വേരുമേൽ കിടന്ന പാമ്പാവോ?
എന്താ രാമകൃഷ്ണേട്ടൻ ആലോചിക്കുന്നേ?
ഏ
ഒന്ന് ആലോചിച്ച് തല പുണ്ണാക്കണ്ടെന്നേ. ഹും, ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു. ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഇനി രാമകൃഷ്ണേട്ടനെ കൊണ്ട് എന്നോട് സ്നേഹമാണെന്ന് പറയിച്ചിട്ടേ ഈ ആര്യ ഇവിടുന്ന് പോവൂ. ഒരു കാര്യം രാമകൃഷ്ണേട്ടൻ ഓർക്കണം, ഞാനും ഒരു പെണ്ണ. എനിക്കും തോന്നില്ലേ രാമകൃഷ്ണേട്ടനെ പോലെ ഒരു സുന്ദരനോട് ഒരു സ്നേഹവും അടുപ്പവും ആഗ്രഹവും ഒക്കെ? അത് തെറ്റാണോ? ഹും, ആണെങ്കിലും സാരമില്ല, എന്റെ രാമകൃഷ്ണേട്ടന് വേണ്ടിയല്ലേ. അതിനു വേണ്ടി ആരുടെ മുന്നിലും തെറ്റുകാരിയാവാൻ എനിക്കൊരു വിരോധവും ഇല്ല. എനിക്ക് രാമകൃഷ്ണേട്ടനെ അത്രയ്ക്ക് ജീവനാ. അതെന്നെങ്കിലും രാമകൃഷ്ണേട്ടന് മനസ്സിലാവുന്ന പ്രതീക്ഷയില്ല ഞാൻ കാത്തിരിക്കുന്നത്. ഉം.
എന്താടി പറഞ്ഞത്?
അയ്യോ
ഒന്നുകൂടെ പറയടി, ഞാനൊന്ന് വ്യക്തമായിട്ട് കേക്കട്ടെ.
എന്നാ ഒന്നൂടെ പറയാം.
അപ്പോ നിങ്ങൾക്ക് ഇവളെ നേരത്തെ അറിയായിരുന്നു?
പിന്നെ വളരെ നേരത്തെ അറിയായിരുന്നു അല്ലേ രാമകൃഷ്ണേട്ടാ?
ദേ, ശരിയാണോ ഇവള് പറഞ്ഞത്? ശരിയാണോന്ന്?
ലക്ഷ്മി, അതിപ്പോ
നിങ്ങൾ എന്തോന്നായി തപ്പി തടയുന്നത്? വാ തുറന്ന് സത്യം പറ മനുഷ്യ. ദേ, ഇല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി ഇന്നത്തോടെ ഞാൻ അവസാനിപ്പിക്കും.
ഏയ് ആ
നിങ്ങൾക്ക് പരിചയമില്ലാത്ത അടുപ്പമില്ലാത്ത സ്ത്രീകള് ഈ ചുറ്റുവട്ടത്തൊന്നും ഇല്ലാന്ന് വന്നിരിക്കുകയാണല്ലോ.
അതൊരു നല്ല കാര്യല്ലേ? ആണുങ്ങളായാ പരിചയപ്പെടേണ്ടതും അടുക്കേണ്ടതും സ്ത്രീകളുമായിട്ടാ. അല്ലാതെ ആണും ആണും തമ്മിൽ പ്രേമിച്ചു നടന്നാ അത് പ്രകൃതി വിരുദ്ധമാവും.
ആ
നീ കൂടുതൽ നിയമവശം ഒന്നും പറഞ്ഞു തരണ്ട. വീട്ടിലൊരു പുതിയ അതിഥി വന്നു, അവളെ ഒന്ന് കണ്ടോട്ടേന്ന് കരുതിയാ ഇങ്ങേരെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അതിങ്ങനെ ഒരു കുരിശാവൂന്ന് കരുതിയില്ല. ദേ, ഇവിടെ നിന്ന് വട്ടം കറങ്ങാതെ ഇങ്ങോട്ട് വാ മനുഷ്യ. ഇവള് വെറും സ്ത്രീയല്ല, രാക്ഷസിയാ. മനുഷ്യന്റെ ചോര കുടിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ രാക്ഷസ ജന്മം. ഇങ്ങോട്ട് വരാൻ
അയ്യോ, ഞാൻ വരാമേ.
ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഉള്ളൂ.
ലക്ഷ്മി, പറയട്ടെ ഞാൻ. അയ്യോ ലക്ഷ്മി, ഞാൻ പറയാം, ഞാൻ പറയാം.
ഒന്നും പറയണ്ട, എന്നോടൊന്നും പറയണ്ട, ഇങ്ങോട്ട് വരാൻ.
എടാ എന്നെ വിട ലക്ഷ്മി, ഞാൻ എന്നെ അയ്യോ അയ്യോ ആരാ അമ്മേ അവള്?
ആരാന്നോ? അത് അമ്മയോടാണോ ചോദിക്കുന്നത്? അപ്പൂന് മാത്രമല്ല അമ്മേ, ഇങ്ങേർക്കും അവളെ നന്നായിട്ടറിയാം. അനിയനും ചേട്ടനും ചേർന്നുള്ള ഒത്തുകളിയാ ഇതൊക്കെ.
വെറുതെ നീ ഓരോന്ന് പറഞ്ഞുണ്ടാക്കില്ല ലക്ഷ്മി. ഞാൻ അവളെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക, സത്യം. അമ്മ പറ, ആരാ അവള്, എന്തിനാ വന്നേ?
ആ, എനിക്കറിയില്ല. അപ്പുവിന്റെ പരിചയത്തിലുള്ളയാണെന്നോ ബോംബേന്ന് വരികയെന്നൊക്കെയാ എന്നോട് പറഞ്ഞത്.
ബോംബെയിലെ വെറും പരിചയത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ഇത്രയും ദൂരം വന്ന് താമസിക്കുവോ? എന്തോ എനിക്ക് വലിയ വിശ്വാസം പോരാ. അല്ല, നിന്നോടും അവൻ അങ്ങനെ തന്നെയാണോ പറഞ്ഞിരിക്കുന്നത്?
എന്നോടൊന്നും പറഞ്ഞില്ല. അമ്മ പറഞ്ഞുള്ള കേട്ടറിവേയുള്ളൂ എനിക്കും.
എന്നിട്ട് നീ അത് കേട്ട് വിശ്വസിച്ചു അല്ലേ? എടി, ആരാന്നോ എന്താന്നോ ഒന്നും അറിയാതെ ഒരാളെ വീട്ടിൽ വിളിച്ച് കയറ്റി താമസിപ്പിക്കാന്ന് വച്ചാ അതൊരു പെൺകുട്ടിയെ? ഏയ്, എനിക്ക് ശരിയായെന്ന് തോന്നുന്നില്ല. അവളുടെ കെട്ടും മട്ടും ഒക്കെ കണ്ടിട്ട് ശരിയായി പോവൊന്നും തോന്നുന്നില്ല. വീശാൻ നല്ല വലിയ വലയുമായിട്ടാ അവള് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇനി നമ്മുടെ അപ്പു അവളുടെ വലയിൽ വല്ലതും വീണോ അമ്മേ? ഏ, വീണോ അമ്മേ? അമ്മ അവനോടൊന്ന് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്ക്. അപ്പോ അറിയാലോ അവൾ എവിടെന്നാ എങ്ങനെയാ എന്നൊക്കെ.
എനിക്ക് വയ്യ. അല്ലെങ്കിൽ തന്നെ എന്റെ തലേന്ന് പരാതി ഒഴിയുന്നില്ല. ഹോ, ഇനി അവനെ ബുദ്ധിമുട്ടിച്ചു സ്വസ്ഥത നശിപ്പിച്ചു എന്നൊക്കെ എന്തിനാ അവനെ കൊണ്ട് പറയിക്കുന്നേ? അതിനൊന്നുമേ ഈ പത്മിനിയെ കിട്ടത്തില്ല. ഹും, എന്തായാലും ഒരു കാര്യം ഉറപ്പാ, അവളൊരു തന്റേടി പെണ്ണാ. എന്തൊക്കെയോ കരുതി തന്നെ വന്നേക്കുന്നേ. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാതെ ബുദ്ധിപൂർവ്വം അവൾ ഒഴിഞ്ഞു മാറി. ഒടുവിൽ എന്നെ മുറിക്ക് പുറത്താക്കി കതകും അടച്ചു. ആ, അതിനെന്തിനാടാ നീ ചിരിക്കുന്നേ?
അല്ല, അമ്മയെ പുറത്താക്കി കഥ അടച്ചു എന്നൊക്കെ പറഞ്ഞ.
ആ, കയറി വന്നേലേ ഉള്ളൂ. ആരാ എന്താന്നൊക്കെ അറിയാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഏതായാലും അവളുടെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് അവള് കുറെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്ന ലക്ഷണോ.
ഒടുവിൽ അവൾക്ക് വേണ്ടി നമ്മൾ വീടൊഴിഞ്ഞു കൊടുക്കേണ്ടി വരാതിരുന്നാ കൊള്ളാം. അത്രേ എനിക്കിപ്പോ പറയാനുള്ളൂ.
ഹും.
മൃദുലേ, നീ ഒന്ന് അവനോട് ചോദിക്കാം. നിന്നോടാവുമ്പോ അവൻ പറയും. ഞങ്ങളൊക്കെ ചോദിക്കുമ്പോഴാ ദേഷ്യവും വാശിയൊക്കെ കാണിക്കുന്നേ.
ഈ കുടുംബത്തിൽ മൂത്തയാൾ ചേട്ടനല്ലേ? ചേട്ടൻ തന്നെ ചോദിക്ക്. ചേട്ടൻ എന്തിനാ ഒഴിഞ്ഞു മാറുന്നത്? എന്തിനാ അവനെ ഭയക്കുന്നത്? എത്രയൊക്കെയാലും അവൻ ഏട്ടന്റെ അനിയനല്ലേ?
അതിന് അതിനവൻ ആർക്കാ പേടി? ഞാനെന്തിനു പേടിക്കണം? പിന്നെ സംസാരിക്കാതിരിക്കുന്നത് സംസാരിച്ചു വെച്ച് വെച്ച് കുടുംബത്തെ അലോസരമുണ്ടാക്കണ്ടെന്ന് കരുതിയാ, അല്ലാതെ ആരെയും പേടിച്ചിട്ടൊന്നുമല്ല.
എന്തായാലും നിങ്ങൾക്കാർക്കും ചോദിക്കാൻ വയ്യാത്ത സ്ഥിതിക്ക് ഞാൻ തന്നെ ചോദിക്കാം. എനിക്ക് ചോദിച്ചല്ലേ പറ്റൂ. അതൊരു ഏട്ടൻ്റെ ഉത്തരവാദിത്വമല്ലേ? ഇന്നിത് ചോദിച്ചില്ലെങ്കിൽ നാളെ ഇത് വലിയ പ്രശ്നമായി പുറത്തറിഞ്ഞ അതിൻ്റെ നാണക്കേട് എനിക്കാ. ആ ലക്ഷ്മി, ഈ അകത്ത് പോയി എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം.
എപ്പോ നോക്കിയാലും കഴിക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആദ്യം പോയി അപ്പൂനോട് കാര്യങ്ങൾ തിരക്കിട്ട് വാ. അത് കഴിഞ്ഞിട്ട് മതി ഭക്ഷണമൊക്കെ.
ഓ, നീ പറഞ്ഞാ പിന്നെ എനിക്കനുസരിച്ചല്ലേ പറ്റൂ. കാര്യങ്ങൾ കാര്യകാരണ സഹിതം തന്നെ ചോദിക്കാം.
അപ്പൂനെ മാത്രം കണ്ടാ മതി, ഇടയ്ക്ക് കണ്ണ് വേറെങ്ങോട്ടും പോരുത്.
പോകാനെന്താ, എനിക്ക് കോപം കണ്ടു വല്ലതും ഉണ്ടോ? ഇവളുടെ കാര്യം അടി. അപ്പോ ആരാടാ അവള്?
അതെൻ്റെ ഒരു ഫ്രണ്ടാ.
ഫ്രണ്ടെന്ന് വെച്ചാ?
ഫ്രണ്ടെന്ന് വെച്ചാ ഫ്രണ്ട് തന്നെ. ഏട്ടനിപ്പോ എന്താ അറിയണ്ടേ?
എനിക്കെല്ലാം അറിയണം. അവൾ ആരാണെന്നും എന്തിനാ വന്നെന്നും എന്താ അവളുടെ ഉദ്ദേശം നോക്കേ.